ഓരോ രോഗങ്ങളും ഈ ഇലയിൽ ബാധിക്കുന്ന ഇലയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ പൂപ്പൽ രോഗങ്ങളെ പ്രതിരോധിച്ചിട്ട് ഇലയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
Good morning, Rajitha Balu ആണേ. ഓർക്കിഡുകളെ ബാധിക്കുന്ന മഴക്കാല രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും എന്ന മോഹന ഓർക്കിഡ്സിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഈ പറഞ്ഞു വരുന്നത്. മഴക്കാലത്ത് വരുന്ന രോഗങ്ങളെപ്പറ്റി ആണ് പറഞ്ഞു പോകുന്നത്. അത് മരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രോഗങ്ങളും അതിൻ്റെ മരുന്നുകൾ പ്രതിവിധി, ഇത് കൂടാതെ വേറെ കുറച്ച് പേര് എൻ്റെ ശബ്ദം പോരാന്ന് പറഞ്ഞിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എൻ്റെ ശബ്ദം ഇതിന് മേലെ കിട്ടില്ല. ഇപ്പം മയക്ക് വെച്ചിട്ട് സംസാരിക്കുന്നു. ഇപ്പം കിട്ടുന്ന ക്ലാരിറ്റി കൂടുതൽ ഇനി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കുക, ക്ഷമിക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറയാത്ത അല്ലെ കാണാത്ത ആളുകൾക്ക് കൂടിയിട്ടാണ് ഇപ്പം ഈ വീഡിയോയിൽ അത് കൊള്ളിച്ച് പറയുന്നത്. കരിമ്പായൽ. എന്താണ് കരിമ്പായൽ? ഇതെങ്ങനെ ഉണ്ടാകും? കരിമ്പായൽ ഉണ്ടാവാൻ പല കാരണങ്ങളുമുണ്ട്. കരിമ്പായൽ ഉണ്ടാകുന്ന പ്രധാനമായിട്ടും ജൈവവളങ്ങൾ കൊടുക്കുന്നവർക്ക് കരിമ്പായൽ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. കാരണം ആ വളത്തിൻ്റെ ജൈവ അവശേഷിപ്പുകൾ ഇലകളും തണ്ടിലും പറ്റി പിടിച്ചിരുന്നിട്ട് പിന്നീട് അത് പൂപ്പൽ കരിമ്പലാവാൻ സാധ്യത കൂടുതൽ. അല്ലാതെയും ഉണ്ടാകാം. അല്ലാതെയും ഉണ്ടാകുമെന്ന് വെച്ചാൽ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് കാറ്റടിക്കുന്നുണ്ടെങ്കിൽ, അതായത് കൊടുക്കുന്ന വളം ഇലകൾ തങ്ങി നിൽക്കുന്ന സമയത്ത് ശക്തിയായിട്ട് കാറ്റടിക്കുന്നുണ്ടെങ്കിൽ ആ കാറ്റിലൂടെ പലതും വന്നു ചേർത്ത് പല സാധനങ്ങളും കാറ്റിലൂടെ വന്നു ചേരാവുന്നതാണ്. അങ്ങനെ വന്നിട്ടും അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ് അങ്ങനെയും കരിമ്പാലുണ്ടാവും. അതായത് ചില സമയത്ത് കയറി വയലിൻ്റെ ഭാഗത്ത് താമസാക്കുന്നവർക്കാണെങ്കിൽ വയലുള്ള ഭാഗത്താണെങ്കിൽ കാറ്റ് കൂടുതലടിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ വിജനമായി കിടക്കുന്ന ഒരു ഭാഗം വിജനമായി കിടക്കുന്ന സ്ഥലം, അതുപോലെ കളിസ്ഥലം, അതുപോലെ സ്റ്റേഡിയം, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തിൻ്റെ അടുത്ത് നമ്മൾ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ ഈ കാറ്റിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. ആ ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ കാറ്റിലൂടെയും പല സാധനങ്ങൾ വന്നിട്ട് നമ്മൾ വളം ചെയ്യുമ്പോൾ ഈ ഇതിൽ പലതും വന്ന് പറ്റി പിടിച്ചിട്ട് കരിമ്പാലുണ്ടാകുന്നു. അല്ലാതെയും സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് കരിമ്പായലുണ്ടാവുന്നത് നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളും ശക്കങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഇലയുടെ അടിയിൽ വന്നിരുന്നിട്ട്, ചെറുതായിട്ട് ഇലയുടെ അടിയിൽ വന്നിരുന്നിട്ട് നീരൂറ്റി കുടിച്ചിട്ട് അവർ വിസർജിക്കുന്നതും ഇലമ പറ്റി പിടിച്ചിട്ട് കരിമ്പായലാകാൻ സാധ്യതയുണ്ട്. ഈ കരിമ്പായൽ കാണുന്ന സമയത്ത് ആ ഇരുന്ന് കരിമ്പായൽ കൂടി കൂടിയാണ് വരുന്നത്. കരിമ്പായൽ ഈ നമ്മൾ ആദ്യത്തിലൊന്നും കാണില്ല, നമ്മൾ പിന്നീട് ആഴ്ചകൾ മാസങ്ങൾ കഴിയുമ്പോൾ കാണാം അവിടെ കരിമ്പായലായിട്ട് വരുന്നത്. കരിമ്പായൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തുടച്ച് കളഞ്ഞാൽ പോകാവുന്നതാണ്. തുണി നനച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഇത് പോകും. കാരണം ആദ്യത്തെ അവസ്ഥ അതാണ്. കാരണം ഒരു രോഗമായിട്ടൊന്നുമില്ല, അവിടെ വന്നിട്ട് ആ ഒരു കരിമ്പായലായെന്ന് മാത്രം, രോഗത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല. ഈ സമയത്താണെങ്കിൽ നമുക്ക് തുടച്ച് കളഞ്ഞാൽ പോകും. ഇപ്പം നനഞ്ഞ തുണി എടുത്ത് തുടച്ചാൽ അത് പോകും. എന്നിട്ട് പോകുന്നില്ല എങ്കിൽ നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിച്ചിട്ട്, അതായത് ഒരു ചെറുനാരങ്ങ നീര് അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെച്ച്, വലിയ ചെറുനാരങ്ങയ്ക്കാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ട് തുണി നനച്ച് തുടച്ചാൽ പോകാവുന്നേ ഉള്ളൂ. അങ്ങനെ ചെറുനാരങ്ങ നേരെ നീരെടുത്ത് തുടച്ചിട്ടും പോവാതെ വരും. ചില ഇതൊക്കെ ഇലയുടെ അടിയിൽ ഇലയുടെ അരുകിലായിട്ട് പുള്ളി പുള്ളികളെ ആയിട്ട് അരികിൽ നിന്നാണ് അവൻ തുടങ്ങുക. പുള്ളി പുള്ളി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഇത് കോശങ്ങളിലേക്ക് പറ്റി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, രോഗമായി മാറും സാധ്യതയുണ്ട്. കരിമ്പാൽ പിന്നെ കരിമ്പനാവണം. കരിമ്പനാവെന്ന് പറഞ്ഞാൽ ചൊറി എന്ന് പറയില്ല നമ്മൾ, ചൊറി ഈ പിടിക്കുന്ന രൂപത്തിലാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ ഇവിടെ വരെ നമുക്ക് നമ്മുടെ കണ്ണ് ഇതിൽ ശ്രദ്ധയിൽപ്പെട്ടാലാണ് നമുക്കിത് കഴിയുമ്പോൾ മരുന്ന് കൊടുക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവാണ്. കാരണം ഇലയുടെ അടിയിലാണ് സംഭവിക്കുന്നത്. ഇലയുടെ അടിയിൽ സംഭവിക്കുമ്പോൾ നമ്മൾ നനയ്ക്കുമ്പോഴോ വളം ചെയ്യുമ്പോഴോ ഇത് നമ്മുടെ കൺമുന്നിൽ പെടാറില്ല. കൺമുന്നിൽ പെടാതെ ഇങ്ങനെ മാസങ്ങൾ കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും ചൊറി പോകാൻ മാറിയിട്ട് തുരുമ്പായി മാറാണ്. തുരുമ്പായി മാറിക്കഴിഞ്ഞ് തുരുമ്പിൻ്റെ മൂന്ന് ഘട്ടമുണ്ട്. ആദ്യം തുരുമ്പായി, തുരുമ്പിന് ഇത് ഈ തുരുമ്പിൻ്റെ ഇതാണ് ഈ കാണിക്കുന്നത്. തുരുമ്പ് കണ്ടു കഴിഞ്ഞാൽ തുരുമ്പിൻ്റെ രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ ഒന്നുകൂടി ഇങ്ങനെ, മൂന്നാമത്തെ ഘട്ടം വരുമ്പോൾ നിറച്ച് കറുപ്പ് കളർ കൂടി അവിടെ ആ ഭാഗത്തെ കോശങ്ങളെല്ലാം, ആ ഭാഗത്തെ നീരുകളെല്ലാം കോശങ്ങളെല്ലാം ഊറ്റി ഈ കോശങ്ങളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സംഭവിക്കുന്നത് ആ ഭാഗത്തൊരു മഞ്ഞ നിറം വന്നിട്ട് ആ ഇല തട്ടുമലിക്കുള്ള ഭാഗം തന്നെത്താൻ വിടാണ് ചെയ്യുക. കാരണം ഇല കോശങ്ങളെല്ലാം നശിച്ചു, അവിടുത്തെ ഇല ആ ഭാഗത്ത് വിട്ടു. പച്ചപ്പ് പിടിച്ച് നിൽക്കുന്ന ഭാഗത്ത് മാത്രം പിടിച്ചിട്ട് ആ ഇല നിൽക്കുന്നത്. ആ അവസ്ഥ വരുമ്പോൾ ഇല മുറിച്ച് കളയാനേ പറ്റുള്ളൂ. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഇലകൾ, ഈ ഇല കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ഇലയിലേക്ക് ഇത് ബാധിക്കുകയാണ്. അങ്ങനെ എല്ലാ ഇലകൾക്കും ഈ രോഗം ബാധിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ അങ്ങനെ ബാധിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ. അപ്പോൾ ഈ പല ഘട്ടത്തിൽ പല മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്.
ഇത് ഈ ഭാഗത്ത് വേറൊരു ചെടിയുടെ ഇല വന്ന് മുട്ടുകയാണെങ്കിൽ അതിനും ഇത് പകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ദോഷം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യ ഘട്ടത്തിൽ തുടക്കത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കോണ്ടാഫ് എന്ന് പറഞ്ഞ മരുന്ന് ആണ് നമ്മൾ ഉപയോഗിച്ചാൽ ഇത് മാറാവുന്ന കാര്യമാണ്. കാരണം മാറല്ല, അത് ആ പിന്നെ അത് രോഗത്തിന് ഇത് കിട്ടി. ഏത് മരുന്നുണ്ടാക്കുന്നതും ഇപ്പോൾ കോണ്ടാഫായാലും കോണ്ടാഫ് ഇത് ഫംഗൽ രോഗത്തിനെ പ്രതിരോധിച്ചിട്ട് ഇലകൾ സംരക്ഷിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഈ മരുന്നുകൾ ഉണ്ടാക്കുന്നത്. കോണ്ടാഫിൽ വന്നിട്ട് ഹെക്സാകോണസോൾ 5%. ഇത് പ്രധാനമായിട്ടും ഇലകളെ സംരക്ഷിക്കലാണ്. മഞ്ഞ, ചെറിയ മഞ്ഞ നിറം ഉണ്ടെങ്കിൽ അത് മാറും. ചെറിയതായിട്ട് കരിച്ചിലൊക്കെ വരികയാണെങ്കിൽ അത് മാറും. ഈ കരിമ്പൻ മാറി ചൊറി വരേണ്ട സമയത്തൊക്കെ ആണെങ്കിൽ ചൊറിയൊന്നും പിന്നെ കാണില്ല, അതിൽ മാറാവുന്നുള്ളൂ. പിന്നെ വരുന്നതാണ്, പിന്നെ നമ്മളിത് കഴിഞ്ഞ് ചൊറി വരുന്ന സമയത്ത്, അതിപ്പോൾ തുരുമ്പാവണതിൻ്റെ ഇടയിൽ, ഇത് കരിമ്പായിൽ കഴിഞ്ഞ് പിന്നെ തുരുമ്പാവണതിൻ്റെ ഇടയിലാണ് ചൊറി വരുന്നത്. അതൊക്കെ കാര്യങ്ങൾ ആ അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ഒഴിക്കുന്നത് റിഡോമിൽ ഗോൾഡാണ്. റിഡോമിൽ ഗോൾഡാണ് ഉപയോഗിക്കുക. റിഡോമിൽ ഗോൾഡ് ഉപയോഗിക്കുന്നത് ഇതും ഈ ഇലകളെ സംരക്ഷിക്കാനുള്ളതാണ്. ഇലകളെ ഈ പൂപ്പൽ രോഗങ്ങളെ പ്രതിരോധിച്ച് ഇലകളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. പക്ഷേ ഈ ഇതിലേക്ക് കടക്കുമ്പോൾ ഈ ഇതിൽ വിലകൾക്ക് തമ്മിൽ ചെറിയ മാറ്റം വരുന്നുണ്ട്. അത് കാരണം ഈ വീര്യത്തിൽ ആ രോഗത്തിന് സമാധാനം കിട്ടില്ല. അപ്പോൾ അതിന് ഒന്നുകൂടി ഡോസ് കൂടിയ രൂപത്തിൽ, വീര്യം കൂടിയ രൂപത്തിൽ ഉണ്ടാക്കുന്ന റിഡോമിൽ ഗോൾഡ്. ഈ റിഡോമിൽ ഗോൾഡ് നമ്മൾ 2 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളം, അത് കോണ്ടാഫ് എടുക്കണം. അങ്ങനെ തന്നെ കോണ്ടാഫ് എടുക്കേണ്ട 2 ml എടുക്കേണ്ടത്. അത് 3 ആഴ്ചയിൽ ഒരു തവണയായിട്ട് 3 പ്രാവശ്യം കൊടുക്കുക. റിഡോമിൽ ഗോൾഡ് എടുക്കുക 2 ഗ്രാം എടുക്കുക. ആഴ്ചയിൽ ഒരു തവണയായിട്ട് 3 തവണ കൊടുത്താൽ മതി, പിന്നെ കൊടുക്കണ്ട. അപ്പോൾ ഈ തുരുമ്പിൻ്റെ അവസ്ഥയിലേക്ക് എത്താതെ നോക്കാം. നമ്മൾ പിന്നെയും കണ്ടില്ല, തുരുമ്പായതിനു ശേഷം നമ്മൾ കാണുമ്പോൾ പക്ഷേ ഇതിലൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ മരുന്ന് വേറെ മരുന്ന് കൊടുക്കേണ്ടിട്ട് വരുന്നുണ്ട്. കൊസൈഡ് 2000, കൊസൈഡ് 2000 വരുമ്പോൾ വിലയിലും മാറ്റം വരികയാണ്. അപ്പോൾ ഒരു ഘട്ടം, 2 ഘട്ടത്തിൽ, മൂന്നാമത്തെ ഘട്ടമല്ല, നാലാമത്തെ ഘട്ടത്തിൽ, മൂന്നാമത്തെ ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന കൊസൈഡ് ഇത് തന്നെ മെറ്റാലിക് കോപ്പറാണത്. ഇത് ഈ തുരുമ്പിനെ പ്രതിരോധിക്കുന്നതാണ്. ഇനി ഏത് മരുന്ന് കൊടുത്താലും നിറം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ തുരുമ്പ് വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിറം അവിടുന്ന് മാറില്ല. പക്ഷെ അതൊന്നും മറ്റൊന്നിലേക്ക് പകരില്ല. അതാണ് പ്രത്യേകത, അവിടെ ചെന്ന് അവസാനിച്ചത്. അപ്പൊ ഈ കൊസൈഡ് കൊടുക്കുക എന്നാണ്. ഇപ്പൊ ഈ കൊടുക്കുന്ന മരുന്നുകളെല്ലാം ഇതെല്ലാം ഓർക്കിഡുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മരുന്നുകളല്ല. ഇപ്പൊ കോണ്ടാഫ് പറഞ്ഞു, കോണ്ടാഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാവ്, അതുപോലെ തന്നെ മറ്റ് നെല്ല്, അങ്ങനെ പല പല സസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഉണ്ടാക്കിയിട്ടുള്ള മരുന്നുകളാണ്. ഇതിൻ്റെ പലതും നമ്മൾ ഓർക്കിഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടുന്ന അനുഭവത്തിൻ്റെ മുകളിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ഇപ്പം ആ മരുന്ന് ഓർക്കിഡിന് വേണ്ടിയിട്ട് ഒരു മരുന്ന് ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം മറ്റുള്ള മരങ്ങൾക്കോ സസ്യങ്ങൾക്കോ വേണ്ടി ഉണ്ടാക്കുന്ന അത് അതേ രൂപത്തിലുള്ള രോഗം നമ്മൾ ഓർക്കിഡിൽ കാണുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് നോക്കുകയാണ്. ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൽ നമുക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കാര്യമാണ് ഇപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഈ മരുന്നുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള മരുന്നുകളാണ്. അപ്പോൾ ആദ്യ ഘട്ടത്തിലാണെങ്കിൽ നമ്മൾ കോണ്ടാഫ് ആണ് റെക്കമെൻഡ് ചെയ്യുക. അത് ചോദിച്ചറിയും, ആരോട് ചോദിച്ചറിയും നിങ്ങളിപ്പോൾ എന്താണ് സ്ഥിതി ചോദിച്ചറിഞ്ഞിട്ടാണ് കോണ്ടാഫ് പറയുന്നത്. കോണ്ടാഫിൻ്റെ ആ സമയം കഴിഞ്ഞാൽ പിന്നെ റിഡോമിൽ ഗോൾഡാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതും പറ്റാതെ തുരുമ്പ് ശക്തിയായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കൊസൈഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കൊസൈഡ് കൊടുക്കുമ്പോൾ 1 ഗ്രാം 1 ലിറ്റർ വെള്ളം അത് തോതിലാണ് കൊടുക്കേണ്ടത്. ഈ സ്റ്റേജിൽ അങ്ങനെ കൊടുത്തു പോകാം. അപ്പോഴിങ്ങനെ രോഗസമാധാനം കിട്ടും. ഈ മരുന്നുകളെല്ലാം തന്നെ പല ഡോസിലുണ്ടാക്കി വെച്ചിട്ട് പല പല സസ്യങ്ങൾക്കും, നെല്ല്, തേയില, മരങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പല പല ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഫംഗിസൈഡ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഓരോ രോഗത്തിനും ഓരോ രോഗങ്ങളും ഈ ഇലയിൽ ബാധിക്കുന്ന ഇലയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ പൂപ്പൽ രോഗങ്ങളെ പ്രതിരോധിച്ചിട്ട് ഇലയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ മരുന്നുകൾ, എല്ലാ മരുന്നുകളും ഓർക്കിഡുകൾക്ക് അത് ഗുണം ചെയ്യണമെന്നില്ല. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പല മരുന്നുകൾ ഉപയോഗിച്ച് പറ്റാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ മരുന്നിലേക്ക് കടന്നിട്ടുള്ളത്. ഈ മരുന്നിൽ ഇപ്പം ഈ പറയുന്നതെല്ലാം ഇവിടെ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഈ ചെടിയിലുണ്ടായ ആ അസുഖത്തിൻ്റെ ഘട്ടം നോക്കിയിട്ട് നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ മരുന്നുകൾ തന്നെ മറ്റു പല രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഈ കോണ്ടാഫ്, ഇപ്പം ഇത് പറഞ്ഞു ചെറിയൊരു മഞ്ഞളിപ്പ്, ഇതാണ് ചെറിയൊരു മഞ്ഞളിപ്പ്, ചെറിയ കരിച്ചിൽ. അത് സാഫൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. സാഫ് കൊടുത്താലും ഇലയിലത്തെ പൂപ്പൽ രോഗങ്ങളെ പ്രതിരോധിച്ച് ഇലയെ സംരക്ഷിക്കാനുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ മരുന്ന് ചെറിയ എക്സക്കോണസോൾ 5% ഇത് വന്നിട്ട് ചെറിയ മഞ്ഞളിപ്പുണ്ടെങ്കിൽ, ചെറിയ കരിച്ചിലുണ്ടെങ്കിൽ, അതുപോലത്തെ ഈ കരിമ്പൻ കരിമ്പായിൽ ഇതിലൊക്കെ പ്രതിരോധിക്കാനുള്ളതാണ്. ഇതിൽ നിൽക്കാതെ വരുമ്പോൾ ടിൽറ്റ് തന്നെ, ഇത് എക്സക്കോണസോളാണ്, ഇത് പ്രോപ്പിക്കോണസോൾ എന്നിട്ട് ഇതിൻ്റെ അല്പം വീര്യം കൂടി വേറുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പേര് ടിൽറ്റ് എന്നാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ല. ഇതിൽ നിൽക്കാതെ ഇതിൻ്റെ അവസ്ഥ കഴിഞ്ഞിട്ട് നിൽക്കാതെ വരുമ്പോഴാണ് നമ്മൾ ഈ റിഡോമിൽ ഗോൾഡ് ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ കൺമുന്നിൽ ഈ രോഗം കാണാൻ വൈകുമ്പോഴാണ് ഈ രോഗത്തിന്റെ അവസ്ഥ നമ്മൾ തിരിച്ചറിയേണ്ടത്. അതാണ് ഇത്രയും പറഞ്ഞു വരുന്നത്. കാരണം ആദ്യം കരിമ്പാല് വന്നു, പിന്നെ അത് കരിമ്പനായി മാറാണ്, അതായത് ചൊറി പിടിച്ച മാതിരി വരാണ്. ആ ചൊറിയുടെ അവസ്ഥ കഴിഞ്ഞിട്ടാണ് പിന്നെ തുരുമ്പായി മാറുന്നത്. തുരുമ്പ് തന്നെ മൂർച്ഛിച്ച് കളർ മാറിയിട്ട് മഞ്ഞ കളറോട് കൂടി വന്നിട്ട് എല്ലാം നശിപ്പിച്ച് കളയേണ്ട ഒരു ഘട്ടത്തിലെത്തും. ആ സമയത്ത് വരുമ്പോൾ നമ്മൾ ഈ കൊസൈഡാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ കൊസൈഡിൽ ഈ മരുന്നുകൾ പല രോഗങ്ങളും മാറുന്നുണ്ട്. കൊസൈഡിൽ കാണിച്ച് കരിച്ചിൽ മാറ്റം, പിന്നെ മഞ്ഞളിപ്പ് മാറുന്നുണ്ട്, പിന്നെ വേരുണക്കം മാറുന്നുണ്ട്, പല രോഗങ്ങളും. അപ്പൊ ഈ മരുന്നുകൾ ഒരു മരുന്ന് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് പല രോഗങ്ങളും മാറുന്നുണ്ട്. അത് ഓരോ രോഗങ്ങൾ വരുമ്പോൾ ഓരോ മരുന്നുകളെ പറ്റിയിട്ട് ഈ മരുന്ന് തന്നെ മറ്റു രോഗത്തിന് എപ്പോൾ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്.
അടുത്ത മഴക്കാല രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.